അപ്പോൾ directorsiddique അങ്കിളുടെ ഫസ്റ്റ് ഡെത്ത് ആനിവേഴ്സറി ആണ് ഓഗസ്റ്റ് എയ്ത്ത്. സിദ്ദിഖ് അങ്കിളായിട്ടുള്ള റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞാൽ എൻ്റെ അച്ഛൻ ആ, ഹരിശ്രീ G S Harindran Harisree recording studios establish ചെയ്ത, അപ്പോൾ അദ്ദേഹത്തിൻ്റെ മിമിക്രി ട്രൂപ്പിലായിരുന്നു സിദ്ദിഖും ലാലും വർക്ക് ചെയ്തത്. അവരുടെ ഫസ്റ്റ് സ്ക്രിപ്റ്റ് ആയിരുന്നു പപ്പൻ പ്രിയപ്പെട്ട പപ്പൻ. എൻ്റെ അച്ഛനാണത് പ്രൊഡ്യൂസ് ചെയ്തത്.
നിങ്ങളാരാ?
കാലൻ.
ഏത് കാലൻ?
അങ്ങനെ തരംതിരിച്ചു പറയാൻ ലോകത്ത് ഒരുപാട് കാലന്മാരൊന്നുമില്ല. ആകെ ഒറ്റ കാലനെ ഉള്ളത് ഞാനാ.
ആ, അപ്പൊ ആ- ആ സിനിമ ആ, ആ കാലത്ത് വർക്കൗട്ട് ആയില്ല. പക്ഷെ അത് കഴിഞ്ഞിട്ട് അവർ ഒത്തിരി സിനിമകൾ നമുക്ക് ത- തന്നിട്ടുണ്ട്. ഇൻ ഹരിഹർ നഗർ, ഗോഡ് ഫാദർ, അങ്ങനെ ഒത്തിരി ആ, നല്ല നല്ല സിനിമകൾ തന്നിട്ടുണ്ട്.
മുണ്ട് മുണ്ട്.
നീ മുണ്ട്, എനിക്ക് പരിചയമൊന്നുമില്ല, ഞാൻ മുണ്ടില്ല.
അതല്ല, ഉടുതുണി ഉടുതുണി.
എന്തുവാടാ ഇവിടെ?
ഏയ്, അപ്പുറത്തൊരു കുട്ടി.
നാലെണ്ണം കൂടി ഇവിടെ ഇരുന്ന് എന്ത് ചെയ്യാ?
യോഗ യോഗ യോഗാസനം.
യോഗാസനോ?
യോഗാസനം ചെയ്താ ഗ്യാസ് പോകും അമ്മേ.
എന്താണ് പിശാച പുറകെ ഒന്ന് പേടിപ്പിക്കുന്നത്?
പേടിപ്പിച്ച ഞാനാണോ? നീയല്ലേ? ഞാൻ നിന്നെ സമാധാനിപ്പിക്കാൻ വന്നതല്ലേ?
സമാധാനിപ്പിക്കുന്നു? ഇങ്ങനെയാണോ സമാധാനിപ്പിക്കുന്നത്? ഞാൻ അച്ഛനെയും ചേട്ടന്മാരെ കുറിച്ച് ഓർത്ത് പേടിച്ചിരിക്കായിരുന്നു. അപ്പോഴാണ് അയാൾ പുറകെ കൂടെ ഒരു സമാധാനിപ്പിക്കും.
അയ്യേ, ചൂല് ചൂല്. എടാ കണ്ണസേ കണ്ണസേ, എന്താ കണി എന്താ നോക്കിയടാ? ചൂലടാ ചൂല്. അയ്യേ, കച്ചറയാക്കി.
അയ്യേ അയ്യേ അയ്യേ, എന്തേ കാണിക്കുന്നേ? ഇവിടെ വെള്ളപ്പൊക്കമൊന്നുമില്ല. അഴിച്ചിട്ടെ അഴിച്ചിട്ടെ.
ഇതെന്ത് പാടാ, എനിക്ക് തൂത്ത് വരണ്ടേ?
തൂത്ത് വരുന്ന ചൂലുണ്ടല്ലേ?
എന്തൊരു ഭംഗി.
എന്ത് വന്നാലും നീ നോക്കിക്കൊള്ളാമെന്ന് പറഞ്ഞിട്ട് ഇതാണോടാ നോക്കി നിന്നോളാമെന്നാണോ നീ പറഞ്ഞത്?
അതിന് അയാൾ എന്നോട് എന്തെങ്കിലും പറയണ്ടേ? നമുക്ക് ചുമ്മാ കയറി ഇടപെടാൻ പറ്റൂ?
നിന്നോടും കൂടി തന്നെയാ പറഞ്ഞത്, ഒടുക്കത്തെ താക്കീതാണെന്ന്.
അറിയില്ല, ഇപ്പൊ അറിയില്ല. താൻ കുഴിച്ച കുഴിയിൽ താൻ
വീണ.
ഇത് വഴി കൊണ്ടുവയ്ക്കാൻ പറഞ്ഞത് ഏത് കഴിവരേടാ?
ഞാൻ ഈ പാട്ടെന്ന് വെക്കുന്നതിൽ വിരോധമുണ്ടോ?
ഓ സോറി.
മരഞ്ചാടി നടന്നൊരു കുരങ്ങൻ മനുഷ്യന്റെ കുപ്പായമണിഞ്ഞു.
അപ്പോൾ ഇന്ന് I remember him, remember അച്ഛൻ who brought them to this industry and also Siddique uncle and Lal uncle who was part of ആ മൂവി. അപ്പോൾ വലിയ സന്തോഷം ആ, ഇന്നത്തെ ഒരു ദിവസം ആ, എല്ലാം കൂടി ഒരുമിച്ച് വന്നതിന്.
മറ്റൊരു കാര്യം എനിക്ക് സ്പെഷ്യലായിട്ടുള്ളത്, ഈ എൻ്റെ ഒരു സിനിമ ചെക്ക്മേറ്റിൽ ലാലങ്കിളായിട്ട് എനിക്ക് ആക്ട് ചെയ്യാനൊരു ഓപ്പർച്യൂണിറ്റി കിട്ടി ചെക്ക്മേറ്റിൽ. അപ്പോൾ ഇത്രയും വർഷങ്ങൾക്ക് ശേഷം എനിക്ക് പണ്ട് ചെറുപ്പകാലത്ത് എപ്പോഴും സിദ്ദിഖ് ലാൽ അങ്കിൾ ഒരുമിച്ച് ഒരു പേരായിട്ടാണ് എപ്പോഴും ഞാൻ പറയാറ്. അപ്പോൾ ലാലങ്കിളായിട്ട് അഭിനയിക്കാനും പറ്റി, അതിൻ്റെ കൂടെ എപ്പോഴും സിദ്ദിഖ് അങ്കിളുടെ ഓർമ്മയുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി എനിക്കൊരു സ്പെഷ്യൽ മൊമെൻ്റ് ആണ്.